ഒക്ടോബർ 12, 2015 ആസ്ട്രേലിയ മെൽബോണിൽ 35 വയസ്സായ സാമും എബ്രഹാമും വൈഫ് സോഫിയും 7 വയസ്സുള്ളൊരു മകനും ജീവിച്ചു വരുന്നു. അവരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരു കുടുംബമാണ്. അവർക്ക് ജോലി കിട്ടിയത് ആസ്ട്രേലിയയിൽ. അങ്ങനെ അവിടെ സന്തോഷമായിട്ട് ജീവിച്ചു വരുന്നു. നമ്മളിപ്പോൾ വിദേശത്ത് പോയി ജോലി ചെയ്താലും നമുക്കും തീർച്ചയായിട്ടും നമ്മളെ ഫാമിലിയെ കാണണം, നമ്മുടെ നാട്ടിൽ വന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഏവരും സമയം കിട്ടുമ്പോഴെല്ലാം ലീവ് എടുത്ത് നാട്ടിൽ വരാറുണ്ട്. അങ്ങനെ ഒരു 2015 ലീവ് എടുത്ത് നാട്ടിൽ വരികയാണ്. രണ്ടാഴ്ച തന്റെ അച്ഛന്റെ അമ്മയോടുകൂടെയും ഫാമിലിയോടൊപ്പം ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉണ്ടെങ്കിൽ ലീവ് തീർന്നതിന് ശേഷം തന്റെ ഭാര്യയും കുഞ്ഞുമായിട്ട് സാം ഉണ്ടെങ്കിൽ തിരിച്ച് ആസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. പക്ഷേ തന്റെ അച്ഛനും അമ്മയ്ക്കും അപ്പോഴും അറിയത്തില്ലായിരുന്നു തന്റെ മകനെ ജീവനോട് അവസാനമായി കാണുന്നത് അന്നായിരിക്കുമെന്ന്. അങ്ങനെ ആസ്ട്രേലിയയിൽ പോയി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തന്റെ മോൻ മരിക്കുകയാണ് ചെയ്യുന്നത്. ഈ വിവരം വീട്ടിൽ അറിഞ്ഞപ്പോഴത്തേക്ക് സാമിന്റെ അച്ഛന് ഭയങ്കര അധികം അത്ഭുതമാണ് ചെയ്തത്. അതോ തന്നെ ഒരു സംശയം തോന്നി. പോകുന്നതിന് കുറച്ച് നാൾ മുമ്പ് എപ്പോഴും സാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഇനി ഞാൻ ഇവിടെ നാട്ടിൽ തിരിച്ചു വരുന്നത് പെട്ടിയിലായിരിക്കുമെന്ന്. ആ സംശയം അവന് എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ആ കാര്യം അവൻ പറയാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അങ്ങനെ ലീവ് കഴിഞ്ഞ് ആസ്ട്രേലിയയിൽ ചെല്ലുന്ന സാമും ഭാര്യയും തന്റെ ഡെയിലി റൊട്ടീനിലേക്ക് പോവുകയാണ്. കുഞ്ഞിനെ സ്കൂളിൽ അയക്കുകയും അതോടെ തന്നെ അവർ ജോലിക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 2 ദിവസം കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇവർ രാത്രിയിൽ കടന്നുറങ്ങി രാവിലെ എണീച്ച് സാമിന്റെ ഭാര്യ കിച്ചണിൽ പോയി ആഹാരമെല്ലാം റെഡിയാക്കിയതിന് ശേഷം തന്റെ ഭർത്താവിനെ വിളിച്ചെണിപ്പിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ കാണുന്നത് സാം ഉണ്ടെങ്കിൽ അനങ്ങാതെ കിടക്കുകയാണ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു അനക്കവുമില്ല. എന്ത് ചെയ്യണമെന്ന് സാമിന്റെ വൈഫ് സോഫിക്ക് ഒരു ഐഡിയയും ഇല്ലാതിരിക്കുന്നു. അപ്പോൾ അടുത്തുള്ള നെയ്ബേഴ്സിനെ എല്ലാം വിളിച്ചു കൂട്ടി. നെയ്ബേഴ്സാണ് ഹോസ്പിറ്റലിൽ വിവരം അറിയിച്ച് ആംബുലൻസിനെ വിളിക്കുന്നതും. ആംബുലൻസ് വന്ന് അവിടെ അതിൽ നിന്ന് ഇറങ്ങി വന്ന ആൾക്കാർ ചെക്ക് ചെയ്തപ്പോൾ അറിയുന്നത് അവൻ സാം ഉണ്ടെങ്കിൽ മരണപ്പെട്ടെന്നുള്ള വിവരമാണ്. ആ സമയത്ത് സോഫിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു വിവരവുമില്ല. എങ്ങനെ ഈ ശവം നാട്ടിൽ എത്തിക്കും, അല്ലെങ്കിൽ ബോഡി എങ്ങനെ നാട്ടിൽ എത്തിക്കാനുള്ള വഴി, അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. പക്ഷേ അവിടുത്തുള്ള പോലീസ് അവിടുത്തുള്ള എല്ലാവരും ഉണ്ടെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് സഹായിക്കുകയും അങ്ങനെ ബോഡി നാട്ടിൽ എത്തുകയാണ് ചെയ്യുന്നത്. ഈ ബോഡി കണ്ട സാമിന്റെ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് കരയുകയാണ് ചെയ്യുന്നത്. എന്ത് ചെയ്യണം ഒരു വിവരവുമില്ല. അങ്ങനെ ഉടനെ തന്നെ ആ ബോഡി അടക്കുകയും അതിനുശേഷം ഒരു 5-6 ദിവസം സോഫി ഉണ്ടെങ്കിൽ ആ വീട്ടിൽ ചിലവഴിക്കുകയാണ് ചെയ്യുന്നത് ഒറ്റയ്ക്ക് തന്നെ. പക്ഷേ സോഫി അവിടെ ഇരിക്കുമ്പം മനസ്സിലാക്കുന്നു, ഇങ്ങനെ ഞാൻ ഇവിടെ ചിലവഴിച്ച് കഴിഞ്ഞാൽ എന്റെ ജീവിതം മുന്നോട്ട് പോകത്തില്ല, അതോടെ തന്നെ ഇനിയും കുറച്ച് അധികം ദിവസം ഞാൻ ലീവ് എടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്റെ ജോലിയും പോവും. അതുകൊണ്ട് അവിടെ നിൽക്കാൻ കഴിയാത്തതിനാൽ തന്നെ തന്റെ മകനെയും കൂട്ടി പിന്നെ ആസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. ആസ്ട്രേലിയ സോഫിയയുടെ അനിയത്തി അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ അവർക്കും ഒരു സപ്പോർട്ടായിട്ട് അവിടുന്ന് തന്റെ സഹോദരി ഉണ്ടെന്നുള്ള ആശ്വാസത്തിലാണ് സോഫി ഉണ്ടെങ്കിൽ ആസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോകുന്നത്.
ആസ്ട്രേലിയയിൽ ചെന്നതിന് ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ എല്ലാ സമയത്തും സാമിൻ്റെ അച്ഛനും അമ്മയും വിളിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും അവരുടെ അടുത്ത് എല്ലാ സുഖവിവരങ്ങളും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ 8 മാസങ്ങൾ കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എന്നത്തെയും പോലെ തന്നെ സാമിൻ്റെ അച്ഛനും അമ്മയും സോഫിയയുടെ ഫോൺ കോളിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഫോൺ കോളൊന്നും വന്നില്ല. അവർ വിചാരിച്ച് എന്തെങ്കിലും ഒരു തിരക്കിലകപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി കാര്യം കൊണ്ട് തന്നെ സോഫിയ വിളിക്കാതിരിക്കുന്നതായിരിക്കുമെന്ന് വിചാരിച്ച് അത് വിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയും ഉണ്ടെങ്കിൽ സോഫിയയുടെ വിളിക്ക് വേണ്ടി ഇവരുടെ പേരൻസ് കാത്തിരിക്കുകയാണ്. പക്ഷേ ആ ആഴ്ചയും സോഫിയ അവരെ വിളിച്ചില്ല. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള പേടി, എന്തോ ഒരു വിവരമില്ല അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെ. സോ അവരുണ്ടെങ്കിൽ സോഫിയെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആസ്ട്രേലിയയിൽ അവർക്ക് പരിചയമുള്ള ഒരാളെ വിളിച്ച് സോഫി എന്ത് ചെയ്യുന്നുള്ള കാര്യം അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്. അവർക്ക് മാത്രമല്ല സ്വന്തം മോന് പോലും സോഫിയെ കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം സോഫി ഉണ്ടെങ്കിൽ ആസ്ട്രേലിയയിൽ അറസ്റ്റായിരിക്കുകയാണ് സാമിൻ്റെ കൊലപാതക കേസിൽ. സോ ഇത് കേട്ട ഉടനെ തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് അത്ഭുതമായിപ്പോയി, ഇതെങ്ങനെ എന്തോ കാര്യമെന്നോ ഒന്നും അറിയത്തില്ല. ആ സമയത്താണ് ഇതിൻ്റെ ട്രൂത്ത് വെളിയിൽ വരുന്നത്. ഈ സാമിൻ്റെ മരണസമയത്തുണ്ടെങ്കിൽ സാമിന് ഹാർട്ട് അറ്റാക്ക് വന്നതാണെന്ന് പോലീസിൻ്റെ അടുത്തും ഡോക്ടേഴ്സിൻ്റെ അടുത്തും എല്ലായിടത്തും പറയുന്നത് സാമിൻ്റെ വൈഫായ സോഫി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ ഓട്ടോപ്സി ഒന്നും ചെയ്യാതെ തന്നെയാണ് ബോഡി നാട്ടിലേക്ക് അയക്കുന്നത്. പക്ഷേ ഈ കാര്യം ഒരു പോലീസ് ഓഫീസറിന് ഭയങ്കരമായിട്ട് ഡൗട്ട് തോന്നി സോഫി അഭിനയിക്കുകയാണ് അങ്ങനത്തുള്ള കാര്യം. സോ അതുകൊണ്ട് തന്നെ സോഫി നാട്ടിൽ നിന്ന് ആസ്ട്രേലിയ തിരിച്ചു വന്നപ്പോൾ തൊട്ട് അവളെ ആരും അറിയാതെ ഈ പോലീസുകാർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഫി ആസ്ട്രേലിയ വന്ന് 2 ദിവസത്തിനകം തന്നെ തൻ്റെ ഭർത്താവിൻ്റെ പേരിൽ കിടന്ന അക്കൗണ്ടിലെ എല്ലാ പൈസയും തൻ്റെ പേരിലേക്ക് ആക്കുകയാണ്. പക്ഷെ അതിൽ ഭയങ്കര ഡൗട്ട് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് തൻ്റെ ഭർത്താവിൻ്റെ പേരിലുള്ള കാറ് വേറൊരാളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതാരാന്ന് നോക്കിയപ്പോഴത്തേക്ക് അരുൺ എന്ന് പറയുന്ന ഒരാളുടെ പേരിലേക്കാണ് വരുന്നത്. ആ അരുൺ ആരാന്ന് പറഞ്ഞാൽ, ആ അരുൺ എന്ന് പറയുന്നത് സോഫിയുടെ കൂടെ നാട്ടിൽ ഒരുമിച്ച് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥി തന്നെയാണ്. സോ അവർക്കൊരു പോലീസ് തന്നെ ഒരു ഡൗട്ട് തോന്നുകയാണ്, ഇതെന്തോ കാര്യമെന്നൊന്നും മനസ്സിലാവുന്നില്ല. സോ അരുണിനെയും ഫോളോ ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പോലീസുകാരെ മനസ്സിലാക്കി അരുൺ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു ബാറിൽ പോകുന്നുണ്ടെന്ന്. അത് മനസ്സിലാക്കിയ പോലീസുകാരനും അതേ ബാറിൽ പോയി അവനോട് ചേർന്ന് ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം അരുൺ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കുടിച്ചിരിക്കുന്ന സമയത്ത് അരുൺ തന്നെ പറയുകയാണ്, ഞാൻ ഇതേ കണക്കൊരു കൊലപാതകം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ പോലീസ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, അത്രയും മണ്ടന്മാരാണെന്നൊക്കെ പറയുകയാണ്. പക്ഷേ ആ സമയത്ത് ആ പോലീസ് ഓഫീസർ ഉണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ നിന്നെ തീർച്ചയായിട്ടും കുടുക്കിയിരിക്കുന്നുള്ള രീതിയിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയാണ്. അപ്പോഴാണ് ഈ സ്റ്റോറിയെല്ലാം വെളിയിലോട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ ഈ സാമും സോഫിയും ഉണ്ടെങ്കിൽ ചെറുപ്പം തൊട്ടേ അവർക്ക് അറിയാവുന്ന ഒരു കുടുംബമാണ്. അവരുടെ വീടും അടുത്തടുത്താണ്.
സാം ഉണ്ടെങ്കിൽ അവിടുത്തെ ചർച്ചിലുണ്ടെങ്കിൽ പാട്ടൊക്കെ പാടാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ഫേമസ് ആണ് സാം. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെയാണ് സോഫിക്ക് ഇവനോട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നുന്നത്. ആദ്യമേ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് ഇവർ തുടങ്ങുന്നത്. അതിനുശേഷമാണ് പിന്നെ അതൊരു ലവിലേക്ക് പോകുന്നത്. 2003-ലാകുമ്പോഴത്തേക്ക് ഇവർ കോളേജ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരുമിച്ച് തന്നെയാണ്, ഒരു കോളേജിൽ തന്നെയാണ് പഠിച്ചത്. ആ കോളേജ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒരു മാരേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ സാമിന് ഒമാനിലുണ്ടെങ്കിൽ ഒരു ജോലി കിട്ടുന്നു. അതിനെ തുടർന്ന് ഒമാനിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കുന്ന സോഫിയെ ഭയങ്കര ലോൺലി ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് താനും ചുമ്മാ ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് മാസ്റ്റർ ഡിഗ്രി ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചേരുന്ന കോളേജിൽ വെച്ചിട്ടാണ് അരുണിനെ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് തന്നെ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും ലവേഴ്സ് ആവുകയും ചെയ്യുന്നുണ്ട്. അവിടെയുള്ള എല്ലായിടത്തും ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ ലവേഴ്സ് ആണെന്ന്. പക്ഷേ അപ്പുറത്ത് ഒമാനിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാമിന് ഇതറിയത്തില്ല ഇങ്ങനത്തെ ഉള്ളൊരു കാര്യം പോകുന്നുള്ള കാര്യം. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിയുന്നു, ഗ്രാജുവേഷനും കഴിയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണെങ്കിൽ പെട്ടെന്ന് സോഫിയയുടെ സഹോദരി ആസ്ട്രേലിയയിൽ നിന്ന് വിളിക്കുന്നത്, താനും ഇങ്ങോട്ട് വരൂ, ഇവിടെ നിനക്ക് നല്ല ജോലി സാധ്യതയുണ്ട്, ഞാൻ വാങ്ങിച്ചു തരാം, അതുകൊണ്ട് നീ പെട്ടെന്ന് അവിടെ വരാൻ പറയുന്നു. അത് കേട്ട ഉടനെ തന്നെ സോഫിയ ആസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ ഒമാനിൽ നിൽക്കുന്ന സാമും ഒരുപാട് വട്ടം സോഫിയടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒമാനിലേക്ക് പോകാൻ, നമുക്കവിടെ ഒരുമിച്ച് ജീവിക്കാം. പക്ഷേ ആ സമയത്തൊന്നും സോഫി ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് ആസ്ട്രേലിയയിൽ പോയെന്നൊരു ഡൗട്ട് സാമിനും ഉണ്ടായിരുന്നു. അതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് അരുൺ ഉണ്ടെങ്കിൽ ജോലി ചെയ്യുന്നത് ആസ്ട്രേലിയയിലാണ്. അത് മാത്രമല്ല അവനും ഉണ്ട് ഭാര്യയും മക്കളും ഒക്കെ. പക്ഷേ ഇതറിഞ്ഞിട്ട് പോലും അവനോട് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് സോഫി അവിടെ പോകുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒമാനിലിരിക്കുന്ന സാമിന് തൻ്റെ ഭാര്യയും കുഞ്ഞിനെയും കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ താനും ട്രാൻസ്ഫർ വാങ്ങി അങ്ങോട്ടുള്ളൊരു ഓഫീസിലേക്ക് വരികയാണ്. പക്ഷെ ആ സമയത്തുണ്ടെങ്കിൽ സോഫിയയ്ക്ക് അത് തീരെ ഇഷ്ടമാവുന്നില്ല. കാരണം ആസ്ട്രേലിയ വന്നതിന് മെയിൻ കാരണം തന്നെ അരുണുമായിട്ട് തനിക്ക് ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാനുള്ള കാരണം കൊണ്ട് മാത്രമാണ്. പക്ഷെ ആ സമയത്തുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് സാമും കയറി വരികയാണ്. അതുണ്ടെങ്കിൽ സോഫിക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നു. അങ്ങനെ കുറച്ച് നാൾ പോകുമ്പോഴത്തേക്കുണ്ടെങ്കിൽ സാമിനും ഇതിനെ തുടർന്ന് ഡൗട്ട് വരികയാണ്. ഇവൾ ഒറ്റയ്ക്ക് എവിടെ പോകുന്നു, ആരെ കാണുന്നു, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഡൗട്ടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ നാട്ടിലേക്ക് വെക്കേഷൻ വരുന്നതും തൻ്റെ മരണം ഉറപ്പായെന്നുള്ള രീതിയിലുള്ളൊരു സംസാരം സാം കൂട്ടുകാരുടെ അടുത്തും ഫാമിലിയുടെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷമാണ് സോഫിയ പ്ലാൻ ഇടുന്നത് സാമിനെ കൊല്ലാമെന്ന്. അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവക്കാഡോ മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത് രാത്രിയിൽ. അത് സാമിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കുടിക്കുന്ന സാം അറിയുന്നില്ലായിരുന്നു അതിനകത്തുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് ഇട്ടിട്ടുള്ള കാര്യം. അങ്ങനെ അത് കുടിച്ച് മയങ്ങുകയാണ് സാം ചെയ്യുന്നത്. അങ്ങനെ സാം മയങ്ങിക്കഴിഞ്ഞതിന് ശേഷമുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒളിച്ചിരുന്ന അരുണും വെളിയിറങ്ങി വന്ന് സോഫിയടുത്ത് പറയുകയാണ് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരാൻ. അങ്ങനെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവന്ന് അതിനകത്ത് സൈനൈഡ് കലക്കി അത് ഫോഴ്സ്ഫുള്ളി സാമിൻ്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ സൈനൈഡ് ഭയങ്കര വീര്യമായതുകൊണ്ട് തന്നെ കുടിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതൊന്നും വകവെക്കാത്ത രീതിയിൽ അവർ രണ്ടുപേരും അവിടെ തന്നെ ബന്ധത്തിലേർപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാം പ്ലാൻ പോലെ നടന്നു. പിന്നെ രാവിലെ ഉണ്ടെങ്കിൽ അഭിനയം തുടങ്ങുകയാണ് ചെയ്യുന്നത്.
ആ അഭിനയം എല്ലാവരും വിശ്വസിക്കുന്ന രീതിയിലുള്ള ഒരു അഭിനയമായിരുന്നു. പക്ഷേ ഒരു പോലീസുകാരൻ മാത്രം അങ്ങനെ അത് വിശ്വസിച്ചില്ല. അതിനെ തുടർന്ന് അതിന്റെ പിറകെ കേസ് അങ്ങനെ തുടങ്ങുകയും അങ്ങനെയാണ് സോഫിയും അരുണും പിടിക്കപ്പെടുകയും ചെയ്യുന്നത്. അങ്ങനെ രണ്ടുപേരും കോടതിയിൽ തന്റെ കുറ്റം ഏറ്റുപറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അരുണിനുണ്ടെങ്കിൽ 27 വർഷം ശിക്ഷയാണ് ലഭിക്കുന്നത് വിത്തൗട്ട് പരോൾ. അതോടെ തന്നെ സോഫിയയ്ക്കും 22 വർഷം ശിക്ഷയാണ് ലഭിക്കുന്നത് പരോളില്ലാത്ത തന്നെ. പക്ഷെ കുഞ്ഞിന്റെ കാര്യം എന്തോ ചെയ്യണമെന്നുള്ളൊരു പ്രശ്നം ആ സമയത്ത് ഉണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ സോഫിയ പറയുന്നുണ്ടെങ്കിൽ എന്റെ കുഞ്ഞ് ഞാൻ ഇല്ലാതെ ജീവിക്കത്തില്ല, അതിനുവേണ്ടി ഈ ശിക്ഷ കുറച്ച് തരണമെന്ന്. പക്ഷേ കോടതി പറയുന്നുണ്ട് നീ ആ കുഞ്ഞിന്റെ അടുത്ത് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യമാണ്. സോ അങ്ങനെ ആ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ സഹോദരിയുടെ അടുത്ത് ഏൽപ്പിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. പക്ഷേ സാമിന്റെ അച്ഛനും അമ്മയും പറയുന്നു ഇല്ല, ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് പറയുന്നു. അങ്ങനെ കോടതി അത് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സാമിനെ കൊന്നവർക്ക് ശിക്ഷ ലഭിക്കുന്നു. പക്ഷേ എന്തെന്നായാലും ശരിയാ, പോയ ജീവൻ ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല. ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank.